قل هل يستوي الذين يعلمون والذين لا يعلمون.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട തൗഹീദുമായി ബന്ധപ്പെട്ട, വിശ്വാസവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഗൗരവമായ ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ഈ ഒന്നാമത്തെ പഠന കോഴ്സിലൂടെ ഒരു 10ഓ 12ഓ ക്ലാസ്സുകളിലൂടെ ആയിക്കൊണ്ട് വിശദീകരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഓരോരോ ക്ലാസ്സുകളും ഏകദേശം ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ അതിൽ താഴെയൊക്കെ സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കർമ്മശാസ്ത്രപരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഠനഭാഗത്തുള്ള ഒന്നാമത്തെ ഘട്ടത്തിലുള്ള പാഠങ്ങൾ നമ്മൾ വിശദീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഇനി നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനി വിശദീകരിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ളത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചും ഒരു മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന വിശ്വാസങ്ങളെക്കുറിച്ചുമാണ് ഇനി നമ്മൾ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യേണ്ടത്. ഒന്നാമതായിട്ട് ഈ ഒരു ഒന്നാമത്തെ പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം ഇസ്ലാമിൻ്റെ മൂന്ന് അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചാണ്. ഇസ്ലാമിൻ്റെ മൂന്ന് അടിസ്ഥാന വിശ്വാസങ്ങളെക്കുറിച്ചാണ് ഈ തൗഹീദിൻ്റെ ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്. എന്തൊക്കെയാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്ഥാനങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന വിശ്വാസങ്ങൾ എന്തൊക്കെയാണ്?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് വിശദീകരിക്കാനുള്ളത്. അതിലൊന്ന് രക്ഷിതാവിനെക്കുറിച്ച് അറിയലാണ്. അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കുക, അള്ളാഹുവിനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അറിയുക, പഠിക്കുക എന്നുള്ളതാണ്. ഒന്ന് അള്ളാഹുവിനെക്കുറിച്ച് അറിയലും പഠിക്കലും, അതേപോലെ തന്നെ രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. മൂന്നാമത്തത് മതത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇസ്ലാമിൻ്റെ മൂന്ന് അടിസ്ഥാന കാര്യങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന വിശ്വാസങ്ങൾ. ഒന്ന് റബ്ബിനെ കുറിച്ചറിയൽ, രണ്ട് പ്രവാചകനെ കുറിച്ചറിയൽ, മൂന്നാമത്തത് മതത്തെക്കുറിച്ച്, ദീനിനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റളിയ ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂല വജബത്ത് ലഹുൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും റബ്ബായിട്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെടുകയാണെങ്കിൽ, മൻ റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായിട്ട് തന്നെ സൃഷ്ടിച്ചതും തനിക്ക് അന്നം നൽകുന്നതും തന്നെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും തനിക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ ഒരുക്കി വച്ചതൊക്കെ അള്ളാഹുവാണ് എന്നൊരാൾ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്താൽ, അതേപോലെ തന്നെ വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാം എന്നുള്ള മതം, ഇസ്ലാം എന്നുള്ള ദീന്, അതാണ് യഥാർത്ഥത്തിലുള്ള ദീന്. ആ ഇസ്ലാമിനെ ഒരാൾ അംഗീകരിക്കുകയും തൃപ്തിപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്താൽ, മാത്രമല്ല മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂല, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്നും അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും ഒരാൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ വജബത്ത് ലഹുൽ ജന്ന, അയാൾക്ക് സ്വർഗം നിർബന്ധമായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. വളരെ വിശാലമായി വിശദീകരിക്കേണ്ട ഒരു ഹദീസാണ്.
അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മെ സൃഷ്ടിക്കുകയും നമ്മളെ പരിപാലിക്കുകയും അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെ ഒരുക്കി തന്ന ആ റബ്ബിനെ അംഗീകരിക്കുകയും അറിയുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന കാര്യം. അതേപോലെ തന്നെ രണ്ടാമത്തത്, ആ അള്ളാഹു മനുഷ്യനെ നേർമാർഗത്തിലേക്ക് അയക്കാൻ വേണ്ടി, മനുഷ്യന് നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ച പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് ആ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ്, റസൂലാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ രണ്ടാമത്തായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട അടിസ്ഥാന കാര്യം. മൂന്നാമത്തത് മതത്തെക്കുറിച്ചറിയലാണ്. ഇസ്ലാം അല്ലാത്ത ഒരുപാട് മതങ്ങൾ ലോകത്തുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന സ്വീകാര്യമായ മതം അത് ഇസ്ലാം മാത്രമാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം, അള്ളാഹുവിൻ്റെ മതം ഏതാണ്? അത് ദീനുൽ ഇസ്ലാമാണ്, ഇസ്ലാം മതമാണ് എന്ന് പഠിക്കുകയും അറിയുകയും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിൻ്റെ മൂന്ന് അടിസ്ഥാന വിശ്വാസങ്ങൾ, അടിസ്ഥാന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്ന് അടിസ്ഥാന വിശ്വാസങ്ങളും അവയെക്കുറിച്ച് അറിയുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസികളായ മുസ്ലിമീങ്ങളായ എല്ലാ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, നിർബന്ധ ഘടകമാണ്. ഇസ്ലാമിനെക്കുറിച്ച് അറിയുക, പ്രവാചകനെക്കുറിച്ച് പഠിക്കുക, അള്ളാഹുവിനെക്കുറിച്ച് അറിയുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളത് വളരെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ട മൂന്ന് കാര്യങ്ങളാണ്. അതുമാത്രമല്ല, നമ്മുടെ കർമ്മങ്ങളൊക്കെ, നമ്മൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ കർമ്മങ്ങളൊക്കെ ഈ ഒരു മൂന്ന് അടിസ്ഥാന കാര്യങ്ങളുമായി കൊണ്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു മൂന്ന് അടിസ്ഥാന കാര്യങ്ങളെ വളരെ ആത്മാർത്ഥമായിക്കൊണ്ട്, വളരെ വിശദമായിക്കൊണ്ട് അറിയുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. ആരെങ്കിലും ഒരാൾ ഈ മൂന്ന് കാര്യങ്ങൾ അറിയുകയും അത് അംഗീകരിക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് സ്വീകരിക്കുകയും ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വജബത്തു ലഹുൽ ജന്ന, അയാൾക്ക് സ്വർഗം നിർബന്ധമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നാവ് കൊണ്ടത് പറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ അടിസ്ഥാന തത്വങ്ങളെ നമ്മൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്.
അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിന്റെ ബാക്കി ഭാഗത്ത് പറഞ്ഞു, സലാസത്തു മൻ ഖാലഹുന്ന ദഖലൽ ജന്ന. ആരെങ്കിലും മൂന്ന് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സഹാബി ചോദിച്ചു, എന്താ ചോദിച്ചത്? അള്ളാഹുവിൻ്റെ റസൂലെ, മാ ഹുന്ന യാ റസൂലല്ലാ, ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? മൂന്ന് കാര്യങ്ങൾ ഒരാൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അംഗീകരിക്കുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ സഹാബി ചോദിക്കുകയാണ്, എന്താണ് അള്ളാഹുവിൻ്റെ റസൂലെ ആ മൂന്ന് കാര്യങ്ങൾ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ റളിയ ബില്ലാഹി റബ്ബ, ആരെങ്കിലും റബ്ബായിട്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെടുകയാണ് എങ്കിൽ, വബിൽ ഇസ്ലാമി ദീനൻ, ദീനായിക്കൊണ്ട് ഇസ്ലാമിനെ ഒരാൾ അംഗീകരിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്യുകയാണ് എങ്കിൽ, വബി മുഹമ്മദിൻ റസൂല, റസൂലായിക്കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ, വജബത്ത് ലഹുൽ ജന്ന, അയാൾക്ക് സ്വർഗം നിർബന്ധമായിരിക്കുന്നു, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. ആ സ്വർഗം എത്രത്തോളം വിശാലമാണ്, അതും തൊട്ട് ബാക്കിയുള്ള ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. എന്താണ്? മിഅത ദറജത്തിൻ ഫിൽ ജന്ന, എന്താണ്? 100 പദവികൾ അയാൾക്ക് സ്വർഗത്തിൽ ലഭിക്കും. മാ ബൈന കുല്ലി ദറജതൈനി കമാ ബൈന സമാഇ വൽ അർദ്, ഓരോരോ ദർജകൾക്കിടയിലുള്ള ദൂരം ആകാശഭൂമികൾക്കിടയിലുള്ള അകലമാകുന്നു എന്നും ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം. അതിലേറ്റവും ശ്രേഷ്ഠമായത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദാണ് എന്നും ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അടിസ്ഥാനപരമായ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മനസ്സുകൊണ്ട് അത് അംഗീകരിക്കുകയും നാവ് കൊണ്ട് അത് ഉച്ചരിക്കുകയും നമ്മുടെ അമലുകൾ കൊണ്ട് അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ അത് മൂന്ന് കാര്യങ്ങളും സ്വീകരിച്ചവരായിക്കൊണ്ട് നമ്മൾ മാറുകയുള്ളൂ. അള്ളാഹുവാണ് നമ്മുടെ റബ്ബ് എന്ന് നമ്മൾ കേവലം നാവ് കൊണ്ട് പറഞ്ഞത് കൊണ്ട് മാത്രമില്ല, നേരെ മറിച്ച് നമ്മുടെ അമലുകൾ കൊണ്ടും നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും നമ്മുടെ വിശ്വാസങ്ങൾ കൊണ്ടൊക്കെ അതിനെ തെളിയിക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ ഇടപാടുകളും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ. ആ രൂപത്തിലായിരിക്കണം നമ്മുടെ ഇബാദത്തുകൾ. അതാണ് അള്ളാഹുവാണ് റബ്ബ് എന്ന് അംഗീകരിക്കുക എന്നുള്ളത്. ആ റബ്ബിന് മാത്രമേ നമ്മുടെ ഇബാദത്തുകൾ അർപ്പിക്കുവാൻ പാടുള്ളൂ. നമ്മെ സൃഷ്ടിക്കുകയും നമ്മളെ പരിപാലിക്കുകയും നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നമുക്കിവിടെ ഒരുക്കിത്തരികയും ചെയ്ത ആ റഹ്മാനായ റബ്ബിന് മാത്രമായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ ആരാധനകളുമെല്ലാം, നമ്മുടെ നേർച്ചകളും നമ്മുടെ വഴിപാടുകളൊക്കെ ആർക്കായിരിക്കണം? നമ്മെ സൃഷ്ടിച്ച റബ്ബിനായിരിക്കണം. അതാണ് അള്ളാഹുവാണ് റബ്ബ് എന്ന് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ വബിൽ ഇസ്ലാമി ദീന, ദീനായിട്ട് ഇസ്ലാമിനെ മാത്രമേ നമ്മൾ ഉൾക്കൊള്ളാൻ പാടുകയുള്ളൂ. ലോകത്തൊരുപാട് മതങ്ങളുണ്ട്, പല രൂപത്തിലുള്ള വിശ്വാസ ആചാരങ്ങൾ വെച്ച് പുലർത്തുന്ന പല രൂപത്തിലുള്ള മതവിഭാഗങ്ങളെ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം ഏതു മാത്രമേ ഉള്ളൂ? അത് ദീനുൽ ഇസ്ലാം മാത്രമേ ഉള്ളൂ. അള്ളാഹു അംഗീകരിച്ച, അള്ളാഹുവിനിഷ്ടമുള്ള, അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞ മതം ഏത് മാത്രമാണ്? അത് ഇസ്ലാം മതം മാത്രമാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ മതമായിട്ട് അംഗീകരിക്കുകയും അള്ളാഹുവിനെ റബ്ബായിട്ട് അംഗീകരിക്കുകയും അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പറഞ്ഞയച്ച റസൂലാണ്, നബിയാണ് എന്ന് ഉൾക്കൊള്ളുകയും അറിയുകയും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന സുന്നത്തുകളെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിലുള്ള ഒരു വിശ്വാസിയായിക്കൊണ്ട് നമ്മൾ മാറുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന എല്ലാം, അല്ലെ, നമ്മുടെ നന്മക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തിന്മകൾ ഏതൊക്കെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ റസൂലിനെ നബിയായിക്കൊണ്ട് റസൂലായിക്കൊണ്ട് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. ആ ഒരു മൂന്ന് കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങളായിക്കൊണ്ട് അടിസ്ഥാന വിശ്വാസങ്ങളായിക്കൊണ്ട് നമ്മൾ സ്വീകരിക്കുക. ഒന്ന്, അള്ളാഹുവാണ് റബ്ബ് എന്നുള്ളതും ആ റബ്ബിൽ നമ്മൾ തൃപ്തിപ്പെടുക എന്നുള്ളതും. രണ്ടാമത്തത് ഇസ്ലാം മതമായിട്ട് സ്വീകരിക്കലും, അള്ളാഹുവിന് ഇഷ്ടമുള്ള ഇസ്ലാം മതത്തെ മതമായിക്കൊണ്ട് നമ്മൾ സ്വീകരിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായിക്കൊണ്ട് നബിയായിക്കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുകയും ചെയ്താൽ അവർക്ക് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ഈ ഒരു മൂന്ന് അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് കൃത്യമായിക്കൊണ്ട് നമ്മൾ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഇതിൻ്റെ ഓരോരോ വകുപ്പുകളും അല്ലെങ്കിൽ ഈ മൂന്ന് അടിസ്ഥാന വിശ്വാസങ്ങളെക്കുറിച്ച് അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് ഓരോന്നിനെക്കുറിച്ചും ഇൻഷാ അള്ളാഹ് നമ്മൾ വിശദീകരിക്കുന്നതാണ്. കൂടുതൽ പഠിക്കാനും കൂടുതൽ മനസ്സിലാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قل هل يستوي الذين يعلمون والذين لا يعلمون؟